ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ സംഗീത മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ലക്ഷ്മിയമ്മയാണെങ്കിൽ അനുക്കുട്ടിയെ വിളിച്ച് ചോദിക്കുകയാണ്, മോൾക്കാണെങ്കിൽ മാമ്പഴ പുളിശ്ശേരി ഇഷ്ടമാണോ എന്ന്. അനുക്കുട്ടി അപ്പോൾ പറയാണ്, നാട്ടുകാരൊന്നും ഉണ്ടാക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന്. സംഗീതയാണെങ്കിൽ ലക്ഷ്മിയമ്മയോട് പറയാണ്, എങ്കിൽ പിന്നെ ലക്ഷ്മി ചേച്ചി തന്നെ ഉണ്ടാക്കിക്കോ, ഞാനിവിടെ നിന്ന് പോവുകയാണെന്ന് പറയുന്നു. അനുക്കുട്ടിയാണെങ്കിൽ ലക്ഷ്മിയമ്മ അടുക്കളയിലേക്ക് വിളിക്കുകയാണ്. മോൾക്ക് ഇതിഷ്ടമാണോ എന്ന് ചോദിക്കുന്നു. അനുക്കുട്ടി അപ്പോൾ പറയാണ്, എനിക്കിഷ്ടമല്ല എന്ന്. അനുക്കുട്ടിയാണെങ്കിൽ സംഗീതയോട് പറയാണ്, എൻ്റെ അമ്മ ഇപ്പോൾ ലക്ഷ്മിയമ്മയാണ്, എനിക്കിഷ്ടമുള്ളതൊക്കെ അമ്മ ഉണ്ടാക്കിത്തരും, അല്ലാതെ ആരും വലിഞ്ഞു കയറി വന്ന് ഉണ്ടാക്കി തരണ്ട എന്നൊക്കെ പറയാണ്. അതുമാത്രമല്ല, എനിക്കാണെങ്കിൽ ഈ വീട്ടിൽ ആരെയും വിശ്വാസമല്ല, എൻ്റെ കുഞ്ഞിനെ തന്നെ കൊല്ലാൻ എന്തെങ്കിലും ഇതിൽ കലക്കി തരുമോ എന്ന് പോലും എനിക്കറിയത്തില്ല എന്നൊക്കെ പറഞ്ഞ് സംഗീതയെ കുറ്റപ്പെടുത്തുകയാണ്. അനുക്കുട്ടി പറയുന്നത് കേട്ട് സംഗീത ശരിക്കും സങ്കടത്തിലാകുകയാണ്. സംഗീത അവിടെ നിന്നും പോകുന്നു. ആ സമയത്ത് ലക്ഷ്മിയമ്മ പറയുകയാണ്, സംഗീത ശരിക്കും നാണം കെട്ടു പോയെന്ന്, മോൾ പറഞ്ഞതൊക്കെ കറക്റ്റാണെന്ന് അനുക്കുട്ടിയോട് പറയാണ്. ലക്ഷ്മിയമ്മയാണെങ്കിൽ അനുക്കുട്ടിക്ക് മാമ്പഴ പുളിശ്ശേരി മിക്സ് ചെയ്ത് വാരിക്കൊടുക്കുകയാണ്. മോൾക്ക് സംഗീതം ഉണ്ടാക്കിയത് ഇഷ്ടമല്ലെങ്കിലും ഈ കറി ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് മോള് കഴിക്ക്, ഞാൻ വാരിത്തരാമെന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അനുക്കുട്ടി അപ്പോൾ പറയണ, കറി എനിക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷേ ആ സ്ത്രീ ഉണ്ടാക്കിയത് കൊണ്ടാണ് എനിക്കിഷ്ടമല്ലാത്തതെന്ന്. ലക്ഷ്മിയമ്മയാണെങ്കിൽ വാരി കൊടുത്തുകൊണ്ട് പറയണ, ഇത് ഞാൻ ഉണ്ടാക്കിയതാണെന്ന് കരുതി മോൾ കഴിച്ചോളാനെന്ന്. സംഗീതയാണെങ്കിൽ ഇവർ സംസാരിക്കുന്നതൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. അനുക്കുട്ടിയാണെങ്കിൽ പറയാണ്, ആ സ്ത്രീയുടെ കുഞ്ഞങ്ങ് ഇല്ലാതായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ. ചിത്രാമ്മയാണെങ്കിൽ സംഗീത വിഷമിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് ആശ്വസിപ്പിക്കുകയാണ്, മോള് വന്ന് കഴിക്കെന്നൊക്കെ പറയുന്നു. ലക്ഷ്മിയമ്മയാണെങ്കിൽ എല്ലാവരോടുമായിട്ട് പറയാണ്, ഞങ്ങളാണെങ്കിൽ അനുക്കുട്ടിയെ വിവാഹം കഴിക്കുമ്പോൾ കരുതിയത് അനുക്കുട്ടി ഒറ്റ മോളാണെന്നാണ്, അനുക്കുട്ടിക്കാണ് എല്ലാ സ്വത്തുക്കളും എന്നാണ് കരുതിയതെന്നൊക്കെ പറയുന്നു. സുഭദ്രാമ്മ അപ്പോൾ പറയണ, ഞങ്ങൾ ഒരു സ്വത്തും തരുന്നില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യും, ഇവളെ ഉപേക്ഷിച്ച് കളയുമോ, അതോടെ ഈ ബന്ധം തീരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. അനുക്കുട്ടി അപ്പോൾ പറയാണ്, ഈ സ്ത്രീക്കാണെങ്കിൽ ഇപ്പോൾ ഒരു കുഞ്ഞ് പിറക്കാൻ പോകുന്നു, ഇനി എത്ര കുഞ്ഞുങ്ങൾ പിറക്കുമെന്ന് അറിയത്തില്ല. പക്ഷേ അച്ഛനാണെങ്കിൽ എൻ്റെ കല്യാണ സമയത്ത് കുതിരപ്പന്തി വീട്ടിൽ പറഞ്ഞതാണ് എല്ലാ സ്വത്തും എനിക്കുള്ളതാണെന്ന്. ആ വാക്കാണെങ്കിൽ പാലിക്കണം, എല്ലാ സ്വത്തും എൻ്റെ പേരിൽ എഴുതി വെക്കണമെന്ന് അനുക്കുട്ടി പറയാണ്. അത് കേൾക്കുമ്പോൾ ശരിക്കും ഷോക്കാകുന്നു എല്ലാവർക്കും. സുഭദ്രാമ്മ അപ്പോൾ ചോദിക്കുകയാണ്, ഞാൻ തരുന്നില്ലെന്ന് പറഞ്ഞാൽ നീ എന്ത് ചെയ്യും, നിന്നെ ചുമന്നുകൊണ്ട് നടക്കുന്നവരൊക്കെ നിന്നെ ഇപ്പം താഴെയും ഇടുമെന്നൊക്കെ പറയാണ്. സംഗീത അപ്പോൾ എല്ലാവരോടും നിർത്താനെന്ന് പറയാണ്. സംഗീത പറയാണ്, അവൾക്കുള്ളതാണ് ഈ കാണുന്നതെല്ലാം, നന്ദേട്ടൻ വന്നോട്ടെ, എല്ലാം അവളുടെ പേരിൽ തന്നെ എഴുതി കൊടുത്തേക്കാമെന്ന് പറയുന്നു. അമ്മ ഉടനെ പറയാണ്, ഇത്രയും പറഞ്ഞ് വഷളാക്കേണ്ട കാര്യമൊന്നുമല്ല എന്ന്. സുഭദ്രാമ്മ അപ്പോൾ പറയണ, ലക്ഷ്മിയുടെ ഉപദേശത്തിനൊക്കെ നന്ദിയുണ്ടെന്ന്. എല്ലാവരും പോയി കഴിഞ്ഞിട്ട് സുഭദ്രാമ്മയാണെങ്കിൽ സംഗീതയോട് പറയാണ്, ഇതിനെല്ലാം കാരണം ആ ലക്ഷ്മിയാണെന്ന്. സംഗീത അപ്പോൾ പറയാണ്, അനുക്കുട്ടിക്ക് എല്ലാ സ്വത്തുക്കളും കൊടുത്തേക്കാം, ഞങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെ ഞങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിക്കോളാം എന്നൊക്കെ പറയാണ്.
പിന്നീട് കുതിരപ്പന്തി വീട്ടിലാണെങ്കിൽ മാഷ് ശശാങ്കനോടും യമുനയോടും പറയാണ്, എന്തിനാണ് ലക്ഷ്മി ഇത്രയും ദിവസമായിട്ടും അനുക്കുട്ടിയുടെ വീട്ടിൽ നിൽക്കുന്നത്? അവൾ എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കാൻ തന്നെയായിരിക്കും അവിടെ നിൽക്കുന്നതെന്നൊക്കെ പറയുന്നു. മാഷാണെങ്കിൽ യമുനയോട് പറയാണ്, ലക്ഷ്മിയമ്മയാണെങ്കിൽ ഫോൺ വിളിച്ച് വരുത്താനെന്ന്, വരുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ ബാക്കി കാര്യം ഞാൻ തീരുമാനിച്ചോളാമെന്നൊക്കെ പറയുന്നു. യമുനയാണെങ്കിൽ ലക്ഷ്മിയമ്മയെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നില്ല എന്ന് ചോദിക്കുകയാണ്. നാട്ടുകാരാണെങ്കിൽ പലതും പറയുന്നുണ്ട്, മരുമകളുടെ വീട്ടിൽ പോയി നിൽക്കുകയാണെന്ന് പറഞ്ഞിട്ട്, അതുകൊണ്ട് അമ്മ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരണമെന്ന് പറയുന്നു. ലക്ഷ്മിയമ്മ പറയാണ്, അനുക്കുട്ടിയാണെങ്കിൽ എന്നെ പോകാൻ സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്, എങ്കിലും ഞാൻ വരാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. ലക്ഷ്മിയമ്മയാണെങ്കിൽ ഫോൺ വെച്ചതിന് ശേഷം ആലോചിക്കുകയാണ്, ഒരുപാട് ദിവസം ഇവിടെ കുറ്റിയടിച്ച് നിൽക്കുന്നത് നാണക്കേടാണ്, എന്തായാലും നാളെ തന്നെ ഇവിടെ നിന്ന് പോകണം, അതിനു മുമ്പ് എന്തെങ്കിലും ഒരു കാര്യത്തിൽ തീരുമാനവും ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.